ഹായ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നേരം വെളുത്ത് അറിയാലോ, അത് രാവിലെ തന്നെ നമ്മളിവിടെ എഴുന്നേക്കും. നമ്മുടെ പല പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. പുറത്തോട്ട് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷം, നല്ല വെതർ, നല്ല ബ്രൈറ്റായിട്ടുണ്ട്. എൻ്റെ അലോവേരയൊക്കെ നല്ല സുന്ദരമായിട്ട് തന്നെ നിൽപ്പുണ്ട്. ആദ്യത്തെ കുറച്ച് പരിപാടികളൊക്കെ ഞാൻ എമർജൻസി കാര്യങ്ങൾ തീർത്തതിന് ശേഷം ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇവിടെ വന്ന് അലോവേരയുടെ ഒരു ചെറിയ തണ്ട് ഞാൻ മുറിക്കും ചില ദിവസങ്ങളിൽ. മുറിച്ചിട്ട് ഇതൊരു നല്ലൊരു അലോവേരയാണ് കേട്ടോ. ഇതിനകത്തെ ജെല്ല് നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റും, നല്ല വെള്ളം പോലെ വന്ന് വീഴും. എന്നാ നല്ലതെന്നറിയാമോ. ഇതിനകത്തോട്ട് ഞാൻ ശകലം റോസ്മേരി ഓയിലാണ് ഇനിയിപ്പോൾ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇത് നല്ല കിടുക്കാച്ചി റോസ്മേരി ഓയിലാണ്. നമുക്ക് ആമസോണിൽ വാങ്ങാൻ കിട്ടും. നല്ല റിവ്യൂ ഉള്ള പത്തിരുപതിനായിരം പേര് വാങ്ങിയിട്ടുള്ള കിടുക്കാച്ചിയായിട്ട് അത് വെർത്തെന്ന് തന്നെ ഞാൻ പറയും. ഇത് ജസ്റ്റ് മുഖത്തിടാൻ മാത്രമല്ല കേട്ടോ, ഇത് നല്ലൊരു ആരോമാറ്റിക്കാണ്. നമുക്ക് കിടന്നുറങ്ങാൻ പോലും ഇതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോകും. കാരണം ഞാനത് എക്സ്പീരിയൻസ്ഡ് ആണ്. അതിൻ്റെ കഥ ഞാൻ പിന്നീട് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഞാൻ കഴുത്തിലും മുഖത്തുമൊക്കെ നന്നായിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. ഹാ, മണമെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങൾക്കിതൊക്കെ ചെറുതായിട്ടൊന്ന് പഞ്ഞിയിൽ എവിടെയെങ്കിലും മുക്കിയിട്ടല്ല ടിഷ്യൂ മുക്കിയിട്ടാണെങ്കിലും നമ്മുടെ ബാത്റൂമുകളിലൊക്കെ ഇട്ടാൽ മുറി നല്ല കിടുക്കനായിട്ട് എത്ര ദിവസത്തേക്ക് ആ സ്മെല്ല് നിൽക്കുമെന്ന് അറിയാമോ. എന്തായാലും എൻ്റെ പണികൾ വീണ്ടും ഞാൻ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. രാവിലത്തെ ചെയ്താലും ചെയ്താലും തീരാത്ത പോലത്തെ പണികളായിരുന്നു ഇന്ന് നമുക്ക്. അതുകൊണ്ട് തന്നെ നോക്കിക്കേ, ഇതുവരെയായിട്ട് ഞാൻ ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. പിന്നെ വീട്ടിലിരുന്ന് പണി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഏത് ഡ്രസ്സ് ഇടാമല്ലോ. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. അതൊക്കെ ഞാൻ സ്റ്റാഫും ഒക്കെ ആയിട്ടൊക്കെ എല്ലാം ഒന്ന് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഡെയിലി നടക്കുന്ന കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് വന്ന് നോക്കുമ്പം ഭയങ്കര സന്തോഷം. കാരണം ഈ പുറത്തൊരു ബ്രൈറ്റ്നെസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സങ്ങ് നിറയും. കിളികളുടെ സ്വരവും എല്ലാം കൂടെ കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷം. രാവിലെ ആയപ്പം വിശന്നിട്ട് വയ്യ, നേരെ അടുക്കളയ്ക്ക് വന്നു. എന്താണ് ഇന്ന് കഴിക്കാൻ പറ്റുന്നത്? ഞാൻ നോക്കിയപ്പോഴേക്ക് ബനാന എന്നെ നോക്കി ചിരിക്കും. നമ്മുടെ ഏത്തപ്പഴം നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ പിന്നെ ഇവനെ എടുത്ത് ഒന്ന് പുഴുങ്ങിയാലോ എന്ന് ഞാൻ വിചാരിച്ചു. രണ്ട് ഇരട്ടപ്പഴം ഇരട്ടപ്പഴം കഴിച്ച് കഴിഞ്ഞാൽ ഇരട്ടപ്പിള്ളേരുണ്ടാവുന്നല്ലോ. എന്തായാലും അതിൻ്റെ കാലം കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും രണ്ട് മൂന്ന് ഏത്തക്ക ഞാനിവിടെ കഴുകിയെടുത്ത് ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ചെത്തിയിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. നിങ്ങളിങ്ങനെയാണോ ചെയ്യുന്നതെന്നൊന്ന് പറയണം കേട്ടോ. ചിലർ ഒന്നുകൂടെ മുറിച്ചിട്ടാണേലും ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അങ്ങ് വെക്കത്തേ ഉള്ളേ. ചിലർ വരഞ്ഞിട്ട് വെക്കുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്താൽ കൂടുതൽ വെള്ളം അതിലേക്ക് കയറുന്ന പോലെ തോന്നും. ഞാൻ പിന്നെ തിളപ്പിച്ച വെള്ളം കൂടെ അങ്ങോട്ട് എടുക്കുമ്പോഴേക്കുണ്ടല്ലോ പണി എളുപ്പമാക്കാൻ വേണ്ടി ഈ പണിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ തട്ടിലേക്ക് ആ തിളച്ച വെള്ളം ഒഴിക്കുക. അപ്പോൾ പരിപാടി ഒരുപാട് ലാഭിക്കാൻ പറ്റും. വെള്ളം തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ നമ്മുടെ ഈ പാത്രം സ്റ്റീമർ കേട്ടോ, സ്റ്റീമറിനകത്താണ് ഞാൻ വെക്കുന്നത്. ഈ പാത്രം നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആണ് കേട്ടോ. സൂപ്പർ ഒരു പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഇത് വാങ്ങിക്കോ. മൂന്ന് തട്ടിലാണ് ഇത് വരുന്നത്. സ്റ്റീലിൽ വെരി യൂസ്ഫുൾ ആയിട്ട് തോന്നിയൊരു പ്രൊഡക്റ്റാണ്. എന്തായാലും എനിക്ക് ഒത്തിരി ഒത്തിരി എനിക്കിഷ്ടമാണ്. അതുപോലെ തന്നെ ഇടിയപ്പം എന്ത് വേണം ചൂടാക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ഏത്തപ്പഴവും ഞാനൊരു മുട്ടയും കൂടെ രാവിലെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. മുട്ട കഴിക്കണമെന്ന് വിചാരിച്ചില്ല, പക്ഷേ മുട്ട ഓൾറെഡി അവിടെ സുരേഷ് പുഴുങ്ങിയായിരുന്നു. തേണ്ട് എൻ്റെ സിമ്പക്കുട്ടൻ അവിടെ ആഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുക, അമ്മേ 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 എന്ന് വിളിക്കുക.
തിമ്പുത്തിയെ, നീ നിനക്ക് ഗേൾ ഫ്രണ്ടിനെ കിട്ടാത്തോണ്ടാണ് നീ കരയുന്നത്, നിന്നെ കല്യാണം കഴിപ്പിച്ചു വിടാത്തോണ്ടാണ് നീ വക്കുണ്ടാക്കുന്നതെന്നാ പറയുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ചിമ്പുട്ടി. അതാണോ പച്ചന? നിന്റെ പച്ചന അതാണോ? എടാ ഇവിടെ മുഴുവൻ പെമ്പിള്ളേരാ, നീ എല്ലാവരുടെ പുറകെ പോകുന്നുണ്ട്. ഇവിടുത്തെ കൃഷ്ണൻ നീ അല്ലേ? ഒന്ന് പറഞ്ഞേ.
നീ എന്തിനാ ഈ വഴക്കുണ്ടാക്കുന്നത് ചിമ്പൂച്ചി? എപ്പോഴും വന്ന് അമ്മയോട് എന്നെ പെണ്ണ് കെട്ടിച്ചേരാനാണോ നീ പറയുന്നത് മുഴുവൻ? എല്ലാവരും അതാ ഇപ്പം പറയുന്നത്. ഇവിടുത്തെ അപ്പയ്ക്കും അമ്മയ്ക്കും ഒന്നും ഒരു കൊച്ചിനെ പറ്റി ഉത്തരവാദിത്വം ഇല്ല. കൊച്ചു വളർന്ന് പന്തലിച്ചു കൊച്ചിനെ കെട്ടിച്ചു കൊടുക്കാനാണ് എല്ലാവരും പറയുന്നത്. ശരിയാണോ തിമ്പുത്തി? അത് എനിക്കറിയാൻ വയ്യാത്തോണ്ടാണ് തോച്ചു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഏ എൻ്റെ കുഞ്ഞൊന്ന് പറഞ്ഞേ, എന്നാ നിന്റെ പച്ചനം? മുഖമൊക്കെ ഭയങ്കര ഗൗരവത്തിലാണല്ലോ. എത്ര പെട്ടെന്ന് സമയം പോകുന്നറിയാമോ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, കഴിപ്പ്, ഫോണിങ്, അതിൻ്റെ ഇടയ്ക്ക് ഷൂട്ടിങ്, ആൻസറിങ്, കൊറിയർ, ഒരു രക്ഷയില്ല. ഞാനാണെങ്കിലുണ്ടല്ലോ ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് നമ്മുടെ ഇന്നല്ല കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഞാൻ നോക്കുന്നതാണ്. ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വെയിറ്റ് വെച്ചിട്ടില്ല. വെയിറ്റ് വെച്ചെന്ന് നിങ്ങൾ കേൾക്കുമ്പോഴേക്ക് ഒരുപാട് വെയിറ്റ് ഇല്ല. നിങ്ങൾ വെയിറ്റ് വെച്ചു കേട്ടോ, കാരണം ഞാൻ ഇതുവരെയായിട്ട് ഇത്ര വെയിറ്റ് വെച്ചിട്ടില്ല. ഞാൻ പ്രഗ്നൻസിയിലാണ് ഈ ഒരു വെയിറ്റ് എനിക്ക് വരുന്നത്. എൻ്റെ പ്രഗ്നൻസിയിൽ അമ്പത്തി ഏഴ് കിലോ ഉണ്ട്. ഞാൻ എന്നും കോൺസ്റ്റൻ്റ് ആയിട്ട് നിന്ന് എൻ്റെ weight fifty three point four കിലോയാണ്. അതിൽ നിന്ന് ഞാൻ ഒരു മൂന്ന് അറുന്നൂറ് കൂടിയിട്ടുണ്ട്. എബൌട്ട് ഒരു ഫോർ കിലോ പിടിച്ചു, അത്രയും ഞാൻ കൂടിയിട്ടുണ്ട്. ശരി, അപ്പോൾ ഞാൻ അത്രയും വെയിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു കൺസേൺ. ഞാൻ നോർമലി എന്നെ തന്നെ ഞാൻ ഓട്ടോമാറ്റിക്കലി ഞാൻ കൺട്രോൾ ചെയ്യും. എന്ന് വെച്ചാൽ എനിക്കറിയാം എനിക്ക് വണ്ണം കുറയ്ക്കണേ ഞാൻ കുറയ്ക്കും. പക്ഷെ ഇപ്പോഴെന്ന് വെച്ചാൽ ഈ തിരക്കിനിടയ്ക്ക് എപ്പോഴും നമ്മൾ ടയേർഡ് ആകുമ്പോൾ എന്നാണ് ഓവർ ടയേർഡ് ആകുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ തോന്നും. സ്വീറ്റ്സ് കഴിക്കാനായിരിക്കും നമുക്ക് പ്രധാനമായിട്ടും തോന്നുന്നത്. എനിക്ക് അങ്ങനെ തോന്നാറുണ്ടോ? ഓടി കിച്ചണിലോട്ട് വന്നിട്ട് എന്തെങ്കിലും മഞ്ച് ചെയ്യും, എന്തെങ്കിലും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് പാർലേജി. ഏറ്റവും ചീപ്പറായിട്ട് കിട്ടുന്നതാണ്. പക്ഷെങ്കിൽ എത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ബിസ്ക്കറ്റിലും എല്ലാം ടേസ്റ്റ് ഇന്നും പാർലേജിയാണ്. ഇത്രയും ടേസ്റ്റുള്ളൊരു ബിസ്ക്കറ്റ് എനിക്ക് പേഴ്സണലി ക്രിസ്പി ആയിട്ട് അല്ല നല്ല ക്രഞ്ചി ആയിട്ടൊരു ബിസ്ക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഫ്രൂട്ട്സിനോടൊന്നും ഒരു താല്പര്യവുമില്ല. എന്നാലും പിന്നെ എനിക്കിഷ്ടമുള്ളത് അവക്കാഡോ എനിക്കിഷ്ടമാണ്. ഗ്രേപ്സോ അല്ലെങ്കിൽ ഇങ്ങനെ പറയാം ചില വളരെ ചുരുക്കം ഫ്രൂട്ട്സ് എനിക്കിഷ്ടമുള്ളൂ. ഇവിടെ കണ്ടോ ആപ്പിളുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്, കെട്ടിയിരിക്കും. കാരണം വലിയ താല്പര്യമില്ല. പിന്നെ സുരേഷ് പിള്ളേർക്ക് അരിഞ്ഞു കൊടുക്കും. ഞങ്ങൾ പിള്ളേർക്ക് കട്ട് ചെയ്തിട്ട് ഇച്ചിരി നാരങ്ങ നീര് ഇച്ചിരി ഉപ്പും അവർക്ക് ഇഷ്ടം അങ്ങനെ കഴിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇവരെയും കഴിപ്പിക്കുന്നത്, നമ്മൾ ഫ്രൂട്ട്സ് കഴിപ്പിക്കുന്നത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, നട്ട്സ് എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ഇഷ്ടമാണ്. ഇതുണ്ടോ, ഇതൊക്കെ എനിക്കിഷ്ടമാണ്, നട്ട്സ് കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ഇനി കേക്കെങ്ങാനും ആണെന്നുണ്ടെങ്കിൽ തീർന്ന് കച്ചവടം, അത് തീരുന്നാണ് എൻ്റെ കണക്ക്. കേക്ക് ഭയങ്കര വീക്ക്നെസ്, എല്ലാ കേക്കും ഇല്ല, പ്ലം കേക്ക് മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ. അപ്പം അങ്ങനെയാണ് പോകുന്നത്. അപ്പം ഞാൻ അതൊക്കെ കഴിക്കുന്നോണ്ടായിരിക്കും ഞാൻ വണ്ണം വെക്കുന്നത്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ജോലി ചെയ്ത് നടന്ന സമയത്തെന്ന് പറയുമ്പോൾ പാഞ്ഞ് നടക്കുന്നു, എന്തോരം സമയം ഈ നടപ്പ് തന്നെയായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ റൂമുകളിലും കയറി ഇറങ്ങി പേഷ്യൻസിനെ കണ്ടുമൊക്കെ ഭയങ്കരമായിട്ട് നടക്കുമായിരുന്നു. പിന്നെ നൈറ്റായിരുന്നു മെയിനായിട്ടും ചെയ്തത്. അപ്പോഴേക്കും എന്തായാലും രാവിലത്തെ ഫുഡ് കഴിപ്പില്ല, ഒരു നേരമോ അല്ല അങ്ങനെ രണ്ട് നേരത്തെ ഫുഡ് കഴിപ്പൊക്കെയുള്ളൂ. അപ്പം അങ്ങനെ ഒന്നും നമുക്ക് വെയിറ്റ് വരുന്നില്ല. അപ്പം അത് മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നത്. ഇപ്പോഴെന്ന് പറയുമ്പോഴേക്ക് ഈ പറയുന്ന പോലെ ഈ കഴുപ്പും ഹാർഡ് വർക്ക് ഒന്നുമില്ല, ഇരുന്നുള്ള ജോലികൾ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ജോലികളൊക്കെ അല്ലേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇപ്പം നമ്മൾ ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട് അറിയാം, നമ്മൾ ജിമ്മിൽ പോകുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ജിമ്മിൽ പോകുന്നുണ്ട്.
അത് പറഞ്ഞപ്പോൾ ഓർത്തെ, ഇത് വൈകുന്നേരത്തേക്ക് ബാഡ്മിൻ്റൺ കോർട്ട് ബുക്ക് ചെയ്തേക്കുവാണ്. പുതിയ ബാറ്റും കാര്യങ്ങളൊക്കെ സുരേഷ് വാങ്ങിച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അത് കളിക്കാൻ പോകണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കണം. അതൊരു എക്സൈറ്റ്മെന്റ് എൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ അതൊക്കെ ആകുമ്പോൾ ഓടിച്ചാണ് നമ്മൾ ഇച്ചിരി വണ്ണം കുറയ്ക്കാന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞാൻ ഈ മധുരം കുറച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം ഓട്ടോമാറ്റിക്കലി ഞാൻ എൻ്റെ വെയിറ്റ് കുറയുന്നു. പിന്നെ റൈസ് പ്രധാനമായിട്ടും കുറയ്ക്കണം, മിൽക്ക് പ്രൊഡക്ട്സ് ഒക്കെ കഴിവതും കുറയ്ക്കുന്നതാണ് നല്ലത്. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ അപ്പൊ ഞാൻ ഇന്ന് ഓർത്തു, ഇന്നല്ല ഇന്നലെ തന്നെ ഞാൻ ഓർത്തു എൻ്റെ വെയിറ്റ് കണ്ടപ്പോൾ ഫിഫ്റ്റി സെവൻ കിലോ ഞാൻ വന്നു. അതെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നതാണ്. കാരണം സിംബയുടെ വെയിറ്റ് നോക്കാൻ വേണ്ടി ഞാൻ ആദ്യം കയറിയപ്പോഴാണ് റിയലൈസ് ചെയ്തത്, അയ്യോ ഇത്ര ഞാൻ കൂടിയോ എന്ന് ഞാൻ വിചാരിച്ചത്. അപ്പൊ ഞാൻ ഓർത്തു ഓക്കെ ഇനി ചെറുതായിട്ടൊന്ന് കൺട്രോൾ ചെയ്യാന്ന് വിചാരിച്ചു. എനിക്കുണ്ടല്ലോ ഈ വണ്ണം ഞാൻ ഓക്കെ, കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ വണ്ണം വെച്ചിട്ടുണ്ട്. ഞാൻ വണ്ണം വൈസ് ഞാൻ അബ്സല്യൂട്ട്ലി ഫൈൻ ആണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ വണ്ണം ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം ഇതുവരെ വരാത്തോണ്ട്. പക്ഷേ എൻ്റെ ആ ആദ്യം ചാടുന്ന എൻ്റെ മുഖമാണ് ഇങ്ങനെ അങ്ങ് വരും, അതെനിക്ക് ഇഷ്ടമില്ല. എൻ്റെ കവിള് ഭയങ്കരമായിട്ട് ചാടുവേ. മുടി കെട്ട് വെക്കാൻ അത്ര അറിയത്തില്ലായിരിക്കും, പക്ഷെ തണുപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി അഴിച്ചിടാനേ തോന്നത്തുള്ളൂ. അപ്പൊ ഇവിടുത്തെ എനിക്കിഷ്ടമില്ല. പിന്നെ വയറ് വലിയ വയറില്ല, എന്നാലും അത്യാവശ്യം വയറുണ്ട്, ഇതുണ്ടോ, അപ്പൊ അതും എനിക്കിഷ്ടമില്ല. അപ്പൊ ആ രണ്ട് കാര്യത്തിലുള്ള അല്ല വണ്ണം കുറയ്ക്കുന്നതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. പിള്ളേർ പിള്ളേർ ഈടെയായിട്ടാണെങ്കിലും എപ്പോഴും പറയുന്നത് അമ്മ അമ്മ ഇച്ചിരി കൂടെ വണ്ണത്തിൽ ഇരിക്കുന്ന നല്ലത്, അമ്മ വണ്ണം കുറയ്ക്കണ്ട. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ വണ്ണം അമ്മ വണ്ണം കുറയ്ക്കണ്ട, അമ്മ അമ്മയുടെ കവളം കൊണ്ടാണ് വണ്ണമെന്നാണ് പറയുന്നത്. അപ്പൊ ഞാനും ഓർത്തു ശരിയാണ്, ഇച്ചിരി വണ്ണം ഇങ്ങനെ ഇരിക്കട്ടെ. പക്ഷെ എന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര വണ്ണമുള്ളതായിട്ട് തോന്നും. എൻ്റെ ഉടുപ്പുകളൊക്കെ ആണെങ്കിലും ആളുകൾ വാങ്ങുമ്പോഴേക്കും പറയും ചേച്ചിയുടെ സൈസിനുള്ള ഉടുപ്പ് മതി ചേച്ചി, എനിക്കൊരു ലാർജ് അല്ലെങ്കിൽ എക്സൽ സൈസ്. എല്ലാവരും വിചാരം ഞാൻ അതാ ഇടുന്നത്. ഞാൻ യു കെ സൈസ് ഇപ്പോഴും ടെൻ ആണ് ഉപയോഗിക്കുന്നത്. എനിക്ക് അബ്സല്യൂട്ട്ലി ഓക്കെയാണ് കേട്ടോ. യു കെ സൈസ് ടെൻ ആണ് ഉടുപ്പുകളാണെങ്കിലും എല്ലാം വാങ്ങുന്നത്. അത് ഞാൻ ഓക്കെ. നാട്ടിലൊക്കെ സൈസ് വരുമ്പോൾ തേർട്ടി എയ്റ്റ് അല്ലെങ്കിൽ മീഡിയം സൈസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം മീഡിയം സൈസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ആണ് ഞാൻ സ്റ്റിൽ ഉപയോഗിക്കുന്നത്. പക്ഷെ എൻ്റെ വണ്ണം എനിക്ക് കുറച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ തൊട്ട് പതുക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ ഞാൻ വിചാരിച്ചു. ചെറുത് ഒത്തിരി ഒന്നും കുറയ്ക്കത്തില്ല, മാക്സിമം പോയി രണ്ട് കിലോ ഒക്കെ ഞാൻ കുറയ്ക്കത്തുള്ളൂ, അതിലെപ്പോഴും ഞാൻ പോകത്തില്ല. അപ്പം അതിന് വേണ്ടിയാണ് രാവിലത്തെ ഗുഡ് സ്റ്റാർട്ട്. ഇനിയിപ്പം ചെയ്യാൻ പോകുന്നത് ഉച്ചയ്ക്ക് എനിക്ക് സാലഡ് കഴിക്കണമെന്ന് എനിക്ക് തോന്നൽ. വണ്ണം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല, സാലഡ് കഴിക്കുന്ന നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പിന്നെ നമുക്കധികം ഫാറ്റ് നമുക്കകത്ത് ചെല്ലുന്നില്ലല്ലോ, എന്നാൽ ഫില്ലിങ് ആണെന്താണ്. അപ്പം എൻ്റെതായ രീതിയിൽ ഇന്ന് സ്റ്റാർട്ടിങ് ആയിട്ട് തന്നെ ഇനിയിപ്പോൾ കൂടുതൽ സാലഡ്സ് ആഡ് ചെയ്യാമെന്ന് വിചാരിക്കണം. ഞാൻ കഴിക്കുന്ന സാലഡ് എന്താണെന്ന് കണ്ടാലോ, നല്ലതായിരിക്കും.
നിങ്ങളവർക്ക് എനിക്ക് കഴുപ്പ് മാത്രമേ ഉള്ളൂ എന്ന്. എന്തായാലും ഇന്ന് ഞാൻ ഇങ്ങനെ അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് സാലഡ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ലെറ്റിസാണ്. തേണ്ട നമ്മുടെ പെപ്പർ, നമ്മളെന്താണ് പറയുന്നത് നമ്മുടെ നാട്ടിൽ ബെൽ പെപ്പർ എന്ന് പറയും അല്ലേ, ക്യാപ്സിക്കം എന്ന് പറയും, അതാണിത്. അതിന് പല കളറിൽ നമുക്ക് കിട്ടുമല്ലോ. ചെറി ടൊമാറ്റോസ് ആണ്, ക്യാരറ്റ്. നമ്മുടെ ക്യാരറ്റ് കൂടെ ഇങ്ങോട്ട് വന്നപ്പോൾ ആകെ പാത്രത്തിൽ നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലേ. ഇനിയിപ്പോൾ എന്തേ ക്യുക്കുംബർ, അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട അവക്കാടോ. അവക്കാടോ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അത് ഒരു പ്രശ്നമില്ല, എപ്പം തന്നാലും ഞാൻ കഴിക്കാൻ റെഡിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ടല്ലേ ഇത്. അപ്പോൾ എന്തായാലും ഞാനൊരു ഹാഫേ എടുത്തിട്ടുള്ളൂ, കാരണം നല്ല വലിപ്പമുള്ളൊരു അവക്കാഡോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹാഫ് പോർഷൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ആഹാ, അടിപൊളിയായിട്ടുണ്ടല്ലോ കണ്ടിട്ടല്ലേ.
എന്തായാലും എനിക്ക് ഇതിനകത്ത് ഇച്ചിരി ക്രീം ഒഴിച്ച് കഴിക്കുന്നതാണ്. ക്രീമിനകത്ത് ഫാറ്റ് ഉണ്ട്, എന്നാലും ലെസ് ഫാറ്റ് ഉള്ളതെല്ലാം നമുക്കിവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് കാണുമ്പോൾ പലരും പറയായിരിക്കും, അയ്യോ ഇത്ര എല്ലാം എടുത്തിട്ട് അതിനകത്തോട്ട് നല്ല ക്രീം, നല്ല ഫാറ്റി ആയിട്ടുള്ള ക്രീമാണ്. ഫാറ്റ് കുറഞ്ഞതും എല്ലാ തരത്തിലുള്ള ക്രീമും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ് യു കെയിൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ്ട് ഇത്ര ഉള്ളൂ. സാൾട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കുടയാം. അടിപൊളിയല്ലേ? അപ്പം ഞാൻ ഇച്ചിരി കഴിക്കട്ടെ കേട്ടോ. My favourite avocado തന്നെ ആദ്യം കഴിക്കട്ടെ. ആ അവക്കാഡോ ലീവ്സ്, ലെറ്റിസ് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണ്. എനിക്കുണ്ടല്ലോ കൂടുതൽ നല്ല ക്രീമി പൊട്ടറ്റോസോ നല്ല ഇച്ചിരി ചിപ്സോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വണ്ണം കുറയണ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല കേട്ടോ. പക്ഷെ നല്ല രസമാണ്. സാലഡ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണേ. അവക്കാഡോ എൻ്റെ ഫേവറേറ്റ്. ഇത് മുഴുവൻ കഴിച്ചു തീർക്കട്ടെ കേട്ടോ.
മനോഹരമായ ഗംഭീരമായ കളിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. നോക്കിക്കേ, നമ്മൾ എങ്ങോട്ടൊക്കെ എത്ര മന്ദബുദ്ധികളായ ആൾക്കാർ അടിച്ചു വിട്ടാലും ഒരു പ്രശ്നവും ഇല്ല. ദേ ഇവിടെ എല്ലാം നെറ്റാണ് കൊടുത്തേക്കുന്നത്, അതുകൊണ്ട് ഒരു പ്രശ്നവും വരുന്നില്ല. നോക്കിക്കേ, ഇവിടുത്തെ കളിക്കാരെ നോക്കൂ. നമ്പർ വൺ കളിക്കാരൻ സുരേഷ് മാത്യു ദേ ജാക്കറ്റ് ഊരുകയാണ്. And Anjumuthu and Ponnumani and myself. What's the time?
Three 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 three.
Eh?
Seven six. Eight. Nine six.
Whoa.
Twelve thirteen. Here we go. Thirteen thirteen. ഒരു പോയിന്റിന്, ജസ്റ്റ് വൺ പോയിന്റിന് സുരേഷ് മാത്യു. പരിപ്പിളകി മക്കളെ, പരിപ്പിളകി. എല്ലാം കഴിഞ്ഞപ്പോഴും ഓർത്തിയോ നിങ്ങളത് കാണിച്ചില്ല. ഇത് നമ്മൾ ബുക്ക് ചെയ്താണ്. നമ്മൾ രണ്ട് കോർട്ട് ബുക്ക് ചെയ്തേ. നമ്മൾ.
ഇവിടെ ഭയങ്കര നോയ്സാണ്, ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതാണേ. ഇത് ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ രണ്ട് കോർട്ട് ബുക്ക് ചെയ്തു, പക്ഷേ ഒന്നിൻ്റെ ആവശ്യം നമുക്കുള്ളൂ. ഇത്രയും വലുപ്പമുള്ളൊരു കോർട്ടാണ് നമുക്ക് ഒരു ബുക്കിങ്ങിന് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഫാമിലിക്ക് ഇത് മോർ ദാൻ എനഫ് ആവും. ഒരെണ്ണം കൂടെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട് തൊട്ടപ്പുറത്തത്, പക്ഷേ അത് നമുക്ക് അതവിടെ വെറുതെ കിടക്കുക, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ ഒരെണ്ണം മാത്രത്തിൻ്റെ ആവശ്യമുള്ളൂ. ഒരു കോർട്ട് ഇത്രയും വലുതാണ്, എന്തായാലും അടിപൊളിയാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്ക് നല്ല വിശപ്പ്, എല്ലാവരും ഒന്ന് കുളിച്ച് ഫ്രഷായിട്ടൊക്കെ വന്നു. ഞാൻ എന്തായാലും നല്ല ഒന്നാന്തരം ബീഫ് കറിയാണ് ഇവിടെ വെക്കുന്നത്. ബീഫിന് എന്താണ് കൂട്ടത്തിൽ കഴിക്കാനെന്നല്ലേ, നല്ല ഇടിയപ്പം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ രാവിലെ ഉപയോഗിച്ച അതേ സ്റ്റീമർ തന്നെ ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. നല്ല പഞ്ഞ് പോലത്തെ ഇടിയപ്പമാണ് ഇതേണ്ട മുന്നിലിരിക്കുന്നത്.
അതോ പക്ഷെ നിനക്ക് ഇരുപത് വാട്ടിന് ഇത് കിട്ടുമോ?
അടിപൊളിയല്ലേ എന്ന് നോക്കിക്കേ. അപ്പോൾ നമുക്ക് ബീഫ് കറിയും കൂട്ടി കഴിച്ചാലോ?
നീ പറയുന്ന സ്പീഡ് കാണുമ്പോൾ എനിക്ക് ശരി ശരി.
നിങ്ങൾ വരുന്നോ? അപ്പോൾ ഞങ്ങൾ എന്തായാലും ആസ്വദിച്ച് പോയി കുടുംബമായിട്ട് നിന്ന് കഴിക്കട്ടെ.
സപ്പർ കഴി കിട്ടുമൊന്നുമില്ല.
അതിനുശേഷം നല്ല സുന്ദരമായിട്ട് കിടന്നൊന്ന് ഉറങ്ങണം.
ഇനിയിപ്പോൾ ഏതായാലും റേറ്റാ, പിന്നെ പതുക്കെ ഉള്ളൂ.
ഇന്ന് ശരിക്കും ഉറങ്ങും. അവസാനം വല്ല മരുന്നൂടെ എടുക്കേണ്ടി വരുമോയെന്ന് എനിക്കറിയില്ല, കാരണം ദേഹം മുഴുവൻ നല്ല വേദന തോന്നുന്നുണ്ടായിരുന്നു.
പൈസയും കുറച്ച് റെഡിയാകുന്നുണ്ട്.
എന്നാലും ഇവിടെ കൊണ്ട് നിർത്തുന്നില്ല, നമ്മൾ വീണ്ടും പോകും. എന്തായാലും വീഡിയോ വായിച്ചതിന് ഒരുപാട് സന്തോഷം. നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും take care. Thank you so much. Bye.
മതിയോ?